ഇങ്ങനത്തെ torch കേടായാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നന്നാക്കാൻ കിടിലൻ ട്രിക്ക് വേണോ? എന്നാൽ കണ്ടോളൂ. ഇതുപോലെ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാതരം ഉപകരണങ്ങളുടെയും കിടുക്കാച്ചി ട്രിക്കുകൾ ഇനിയും വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമ്മൾ വർക്ക് ആരംഭിക്കുകയാണ്. ഈ ടോർച്ചിന്റെ switch ആണ് പ്രശ്നമുള്ളത്. ഇത് കണ്ടില്ലേ, ഇതിന്റെ സ്വിച്ചിന്റെ മുകളിലുള്ള റബ്ബർ ടോപ്പ് കുട്ടികളോ മറ്റോ കടിച്ച് പറിച്ച് കളഞ്ഞതാണെന്ന് തോന്നുന്നു. ഇതൊക്കെ പല വലുപ്പത്തിലും രൂപത്തിലുള്ളത് സ്പെയർ പാർട്ട് ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. അത് നമുക്ക് മാറ്റിയിടാനുള്ള ടോർച്ചിന്റെ ഹോളിന്റെയും സ്വിച്ചിന്റെയും എല്ലാം വലുപ്പം നോക്കിയിട്ട് അതിനനുസരിച്ചുള്ളത് വാങ്ങിയാൽ മതി. വെറുതെ പോയി വാങ്ങിക്കൊണ്ട് വന്നാൽ പോരാ, ഇത് മാറ്റിയിടണമെങ്കിൽ കുറച്ച് ട്രിക്കുകൾ ആവശ്യമാണ്. അതാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. torch അഴിച്ചെടുത്താൽ മാത്രമാണ് ഇത് പ്രോപ്പറായിട്ട് വെക്കാൻ പറ്റുന്നത്. ഇതൊക്കെ കേട്ട് നിങ്ങൾ ഞെട്ടുകയൊന്നും വേണ്ട. ഏതൊരു സാധാരണക്കാർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ simple ആയിട്ട് തന്നെയാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ ചാനലിലെ ഇതുപോലത്തെ 5-8 വീഡിയോകൾ നിങ്ങൾ കണ്ടാൽ മതി. പിന്നെ ഏതൊരു ഉപകരണവും അഴിച്ച് repair ചെയ്യാനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടാകും ഫ്രണ്ട്സ്. ആദ്യം നമ്മൾ ടോർച്ചിന്റെ ഈ ബാറ്ററി ഇടുന്ന ഭാഗം ഇതുപോലെ അഴിച്ച് മാറ്റി വെക്കണം. ഇനി നമുക്ക് switch വരുന്ന ടോർച്ചിന്റെ ഹെഡിലാണ് പണിയുള്ളത്. നമ്മൾ ഈ ഗ്ലാസും റിഫ്ലക്ടറും ഇതുപോലെ അഴിച്ച് മാറ്റി വെക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ റിഫ്ലക്ടറിന്റെ അകത്തേക്കായി ടച്ച് ചെയ്യാതെ നോക്കണം, അല്ലെങ്കിൽ മങ്ങൽ വന്ന് light കുറയും. ഇനി നമുക്ക് ഈ led ഇരിക്കുന്ന ഭാഗമാണ് അഴിക്കാനുള്ളത്. അവിടെ റൗണ്ട് ഷേപ്പിൽ ഒരു അലുമിനിയം നട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് കണ്ടോ, ഈ നെറ്റിൽ രണ്ട് ഹോളുകൾ പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ നട്ട് അഴിച്ചെടുക്കാനുള്ള സംവിധാനമാണ്. ഇതുപോലത്തെ ഒരു ടീസർ ഉപയോഗിച്ച് അതിന്റെ അഗ്രഭാഗങ്ങൾ ഈ ഹോളിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് പിടിച്ച് ഇടത്തോട്ട് തിരിച്ചാൽ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാം. ടീസർ ഇല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചും ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നെട്ടും അതിന് താഴെയുള്ള പ്ലേറ്റ് വാഷറുകളും എല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ LEDക്ക് പരിക്ക് പറ്റാതെ നോക്കണം, അല്ലെങ്കിൽ വലിയ പണി കിട്ടും ഫ്രണ്ട്സ്. ഇനി നമുക്ക് switch ഇരിക്കുന്ന ഭാഗം ഊരിയെടുക്കണം. അതിനായിട്ട് ഇപ്പോൾ ഈ കാണിക്കുന്നത് പോലെ സ്വിച്ചിന്റെ ഭാഗത്ത് ഇങ്ങനെ torch ഹെഡിന് മുന്നിലേക്ക് ചെറുതായി ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തള്ളി കൊടുത്താൽ പിന്നെ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് switch ഇരിക്കുന്ന ഭാഗം ഊരിയെടുക്കാം. സ്വിച്ചിന് മുകളിൽ ഇരിക്കുന്ന ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് പാർട്ട് കൂടി ഉണ്ടാകും, അത് മിസ്സാകാതെ നോക്കണം. ഇതിന് മുകളിലാണ് ഈ റബ്ബർ ടോപ്പ് നമ്മൾ വെക്കുന്നത്. അത് വെച്ചതിന് ശേഷം ഈ പ്ലാസ്റ്റിക് ഭാഗവും റബ്ബർ ടോപ്പും കൂടി സ്വിച്ചിന്റെ ഹോളിലേക്ക് ഇതുപോലെ ആദ്യം കടത്തി വെച്ച് ഇത് താഴേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ പിടിച്ച് നമ്മൾ ആദ്യം ഊരിയെടുത്ത LEDയുടെ ഭാഗം ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ switch സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം ഊരിയെടുത്ത വാഷറുകൾ LEDയിൽ കൃത്യമായി വെച്ച ശേഷം അലുമിനിയം നട്ട് ആദ്യം അഴിച്ചെടുത്തതുപോലെ തന്നെ വെച്ചിട്ട് വലത്തോട്ട് മുറുക്കി കൊടുത്താൽ മതി. ഇത് നന്നായി ടൈറ്റ് ചെയ്ത് വെക്കുക. ഇനി റിഫ്ലക്ടർ വെച്ച് ഗ്ലാസ് അടച്ച ശേഷം നമുക്ക് ബാറ്ററിയുടെ ഭാഗം കൂടി മുറുക്കി കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നോക്കൂ, നമ്മുടെ torch പൊള്ളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നിസ്സാര പ്രശ്നങ്ങളാണ് ഫ്രണ്ട്സ്. ഏത് സാധാരണക്കാർക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് നമ്മൾ വലിയ ക്യാഷ് കൊടുത്ത് ടെക്നീഷ്യന്മാരെ തെരഞ്ഞു നടക്കേണ്ട കാര്യമൊന്നുമില്ല. ടോർച്ചിന്റെ ബാറ്ററിയുടെ പ്രശ്നങ്ങൾ ചെക്ക് ചെയ്യുന്നതും ബോർഡിലെ പ്രശ്നങ്ങൾ റെഡിയാക്കുന്നതും എല്ലാം നമ്മൾ ഇനിയും വീഡിയോകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയാൽ അതെല്ലാം നിങ്ങൾക്ക് ഇടതടവില്ലാതെ കിട്ടിക്കൊണ്ടിരിക്കും. ഇത്തരം ഉപകരണങ്ങളുടെയൊക്കെ സ്പെയർ പാർട്സുകളും ബാറ്ററികളും ചാർജ് ഫുൾ ആയാൽ റെഡ് light മാറി ഗ്രീൻ light ആകുന്ന ചാർജറുകളും എല്ലാം നിങ്ങൾക്ക് കൊറിയർ വേണമെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്താൽ മതി. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്ന് ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.